ഈ വിദ്യാഭ്യാസ സമ്മേളനത്തെ അടുത്തതായി അഭിമുഖീകരിക്കുന്നത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഡയറക്ടർ ഡോക്ടർ നസീർ സാറാണ്. വളരെ സന്തോഷപൂർവ്വം ഡോക്ടർ നസീർ സാറെ ഈ സമ്മേളനത്തെ അഭിമുഖീകരിക്കാനായി ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യനായ അധ്യക്ഷൻ എം ഡി അബ്ദുസ്സമദ് സുല്ലമി അവർകളെ, ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആദരണീയനായ M P E T Muhammad Basheer അവർകളെ, ബഹുമാന്യനായ ടി പി അബ്ദുള്ള കോയ മദനി അവർകളെ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് വീരാൻകുട്ടി അവർകളെ, വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആധുനിക വിദ്യാഭ്യാസവും സാമൂഹിക പ്രതിബദ്ധതയും എന്ന ഏറെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ടാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. വിഷയത്തിൻ്റെ ഹെഡിങ് വളരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാകാൻ ആധുനിക വിദ്യാഭ്യാസവും ആധുനിക വിദ്യാഭ്യാസമുള്ളവർക്ക് സാമൂഹ്യ പ്രതിബദ്ധതയും ഒന്നും നിർബന്ധമില്ലാത്ത ഒരു കാലഘട്ടമാണിത്. ഞാനിത് പറയുമ്പോൾ നിരന്തരം വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച ചർച്ചകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വിദ്യാഭ്യാസം എന്നത് ബഹുമാന്യനായ വി സി ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹത്തിൻ്റെ വീക്ഷണം അവതരിപ്പിക്കുകയും ചെയ്തു. സവിശേഷമായ സാമൂഹിക സാഹചര്യങ്ങളിൽ വ്യക്തിജീവിതത്തിൽ സൂക്ഷ്മതയും കുടുംബജീവിതത്തിൽ പവിത്രതയും സാമൂഹിക ജീവിതത്തിൽ പ്രതിബദ്ധതയും ഔദ്യോഗിക ജീവിതത്തിൽ കൃത്യതയും പാലിക്കുവാൻ കഴിയുന്ന വിധത്തിൽ ഒരു സ്വഭാവം രൂപപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ ആ സംവിധാനത്തെ നമുക്ക് വിദ്യാഭ്യാസം എന്നൊക്കെ വിളിക്കാവുന്നതാണ്. നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ഒരു വിദ്യാഭ്യാസമാണോ നമ്മുടെ കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നാം അറിയേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുണ്ട്.
വിദ്യാഭ്യാസത്തിൽ ആധുനികത വർദ്ധിക്കുന്നത് കാരണം പ്രതിബദ്ധത സമൂഹത്തിനോട് മാത്രമല്ല, സ്വന്തം വിശ്വാസത്തിനോടും ആചാര അനുഷ്ഠാന കർമ്മധർമ്മങ്ങളോട് പോലും ഇല്ലാതെ പോകുന്ന ഒരവസ്ഥയിലാണ് നാം ജീവിക്കുന്നത്. അടുത്ത കാലത്ത് ഒരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളും കണ്ടിട്ടുണ്ടാവും. എം ടെക് കഴിഞ്ഞ, കമ്പ്യൂട്ടർ സയൻസിൽ എം ടെക് കഴിഞ്ഞ കുട്ടി, സദാ ഇന്റർനെറ്റിൽ ഓൺലൈനിൽ മാത്രം ഇരിക്കുന്ന ഒരു കുട്ടി ഒരു മുല്ലാക്കയോട് സംശയം ചോദിക്കുന്നതാണ്. ആ കുട്ടി ചോദിക്കുന്നു, ഞാൻ എപ്പോഴും ഇങ്ങനെ ഓൺലൈനിലാണ്, എനിക്ക് നമസ്കരിക്കാൻ സമയം കിട്ടാറില്ല, മാത്രവുമല്ല ജുമയ്ക്ക് പോലും സമയം കിട്ടാറില്ല, അതുകൊണ്ട് നാൽപ്പത് പേര് ഓൺലൈനിൽ കിട്ടുമെങ്കിൽ എനിക്ക് ജുമ ഓൺലൈനിലിരുന്ന് നമസ്കരിച്ചുകൂടെ എന്ന് കുട്ടി ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ അതിന് മുല്ലാക്ക കൊടുക്കുന്ന മറുപടി, നിന്റെ വീട്ടിൽ ഫ്രിഡ്ജുണ്ടെങ്കിൽ ആ ഫ്രിഡ്ജ് എടുത്തുകൊണ്ട് നിന്റെ വീട്ടിൻ്റെ ഹാളിൽ കൊണ്ടുവച്ചിട്ട് അതിലൊരു കറുത്ത തുണി പുറത്തിട്ടിട്ട് നീ ഹജ്ജും കൂടെ അവിടെ നിന്ന് തന്നെ ചെയ്യൂ എന്നാണ് മുല്ലാക്ക അതിന് കൊടുക്കുന്ന മറുപടി. കാര്യം ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. എന്തിനെക്കുറിച്ചും നമുക്ക് ചോദിക്കാം. നിങ്ങൾ ചില ചാനലുകളൊക്കെ തുറന്നു വെച്ച് നോക്കിയാൽ പിന്നെ നമുക്ക് നമ്മുടെ വിശ്വാസം എത്ര കണ്ട് പുറകിലോട്ട് പോകുന്നു എന്ന് പോലും നമുക്ക് തോന്നും. വസ്തു വിൽക്കാൻ എന്ത് ചെയ്യണം, ജോലി കിട്ടാൻ എന്ത് ചെയ്യണം, പെണ്ണ് കാണൽ ചടങ്ങ് ഒന്ന് ഉറച്ചു കിട്ടാൻ, പെണ്ണ് കാണൽ ചടങ്ങ് തന്നെ പാടില്ല, അതൊന്ന് ഉറച്ചു കിട്ടാൻ എന്ത് ചെയ്യണം, അതിനൊക്കെ ഖുർആനിലെ ആയത്തുകൾ ഇത്ര നമ്പർ ഓതുക എന്നൊക്കെ പറയുന്ന, അപ്പോ നാം എവിടെ ജീവിക്കുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വിശുദ്ധ ഖുർആൻ എന്നത് വളരെ ഹ്രസ്വമായ കാലഘട്ടം കൊണ്ട് മുപ്പത് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ഏഷ്യയിലും ആഫ്രിക്കയിലും യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ അതിവേഗം ഈ സന്ദേശത്തിന് ചുരുങ്ങിയ, കൃത്യമായി പറഞ്ഞാൽ മക്കയിൽ നിന്നും മദീനയിൽ പ്രവാചകൻ വന്നതിന് ശേഷമുള്ള വെറും ഒരു പതിറ്റാണ്ടുകാലം കൊണ്ട് ഇത്രയേറെ വിപ്ലവം സാധിച്ചെടുക്കുവാൻ കഴിഞ്ഞത് തീർച്ചയായും വിശുദ്ധ ഖുർആനിലെ ആ വൈജ്ഞാനികമായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള മൂല്യവത്തായിട്ടുള്ള അധ്യാപനങ്ങളുടെ ഊർജമായിരുന്നു എന്നത് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? ദൗർഭാഗ്യവശാൽ ഇങ്ങനൊരു വലിയ വിശ്വാസവും പേറി അത് സ്വന്തം ജീവിതത്തിൽ പകർത്തിക്കൊണ്ടിരിക്കുവാൻ നിർബന്ധിതരായിട്ടുള്ളൊരു സമൂഹം കാലിക സാഹചര്യത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് നിന്നും ബഹുദൂരം അകന്നുപോയി. അഥവാ അവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നുവെങ്കിൽ പോലും ആ വിദ്യാഭ്യാസം വികലമായ രൂപത്തിലായി പോകുന്നുവെങ്കിൽ ആരാണതിന് കാരണക്കാർ എന്ന് നാം അറിയണം. ഞാൻ പറഞ്ഞു വരുന്നത്, ആധുനിക വിദ്യാഭ്യാസവും സാമൂഹ്യ പ്രതിബദ്ധതയും എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ എന്ന് ഏത് വിഷയത്തിൽ നമുക്ക് വിദ്യാഭ്യാസമുണ്ടായാലും എത്ര വലിയ അച്ചീവ്മെന്റുകൾ, നേട്ടങ്ങൾ നാം നേടിയെടുത്താലും ശരി തന്നെ, അത് നമ്മുടെ സ്പേസ് ടെക്നോളജിയിലായാലും എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിലായാലും ഒക്കെ അതിൽ എത്ര കണ്ട് വലിയ വലിയ ഡിഗ്രികൾ നാം സമ്പാദിച്ചാലും ശരി തന്നെ, അവിടെ സാമൂഹിക പ്രതിബദ്ധത എന്നൊരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നില്ല, അഥവാ നൈതികത എന്നൊരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നില്ല. സ്വന്തം തങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിനോട് പുലർത്തേണ്ട നീതിയെക്കുറിച്ചും ന്യായത്തെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരമൊരു സ്ഥാപനം ഇങ്ങനെ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും ഇതുപോലുള്ള ഭൗതികമായും ആത്മീയവുമായ വിദ്യാഭ്യാസം സമഞ്ജസമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ആദ്യ കാലഘട്ടത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ, പ്രത്യേകിച്ച് മുസ്ലിം വിദ്യാഭ്യാസ ചരിത്രം പരിശോധിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും, തീർച്ചയായും ധീരമായ ഒരു കാൽവെപ്പ് തന്നെയായിരുന്നു ആധുനിക വിദ്യാഭ്യാസത്തിനോടൊപ്പം മത ധാർമ്മിക വിദ്യാഭ്യാസം കൂടി പകർന്നു കൊടുക്കുന്ന ഒരു പുതിയ സംവിധാനവുമായി കടന്നു വന്നവർ ആരായിരുന്നു? അവർക്ക് തുടക്കത്തിലുണ്ടായിരുന്ന എതിർപ്പുകൾ എന്തായിരുന്നു? പിൽക്കാലത്ത് സമൂഹം ഒന്നടങ്കം അത് ഏറ്റെടുത്ത് നടത്തുകയും മുൻകാലങ്ങളിൽ നടന്നവരെക്കാൾ അതിസമർത്ഥവും സജീവവും ശാസ്ത്രീയവുമായ രീതിയിൽ ഇത്തരം വിദ്യാഭ്യാസ സംവിധാനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നത് പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ തീർച്ചയായും അത് ആശാവഹമായ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഇവിടെയൊക്കെയും മൂല്യവത്തായ നൈതികമായ ധാർമ്മികമായ വിദ്യാഭ്യാസ സംവിധാനം പുലരണമെങ്കിൽ, അത്തരം ഒരു കാഴ്ചപ്പാടിലൂടെ ജീവിക്കണമെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, ഇതിന് സമാനമായ വ്യത്യസ്ത ഏജൻസികൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, അവിടെയാണ് വിദ്യ ആധുനിക വിദ്യാഭ്യാസത്തിനോടൊപ്പം ദീനും ദീനീ വിഷയങ്ങളുമൊക്കെ പഠിപ്പിക്കുന്നത്. ആ ഒരു രീതിയിൽ ചിന്തിക്കുകയും വളരുകയും ഒക്കെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നമ്മെക്കൊണ്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ളവരെ കൊണ്ട് സമൂഹത്തിന് പ്രയോജനപ്പെടുകയുള്ളൂ. ഞാനൊരിക്കൽ ഒരു എം ഡിയുടെ നോവലിൽ ഒരു കഥാപാത്രത്തെക്കുറിച്ച് എം ഡി പറയുന്നുണ്ട്, അയാൾക്ക് വലിയ വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ട് അഭിനയിക്കാൻ അറിയില്ലായിരുന്നു എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വിദ്യാഭ്യാസമില്ലാത്തവൻ പച്ച മനുഷ്യൻ, അവൻ വളരെ ഇഖ്ലാസോടുകൂടി ജനങ്ങളോട് പെരുമാറാൻ പഠിക്കുന്നു. വിദ്യാഭ്യാസമുള്ളവൻ കാപട്യക്കാരനാണ്, അവൻ അഭിനയിക്കുവാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ അടുത്ത കാലത്ത് ഒരു വാട്സപ്പിൽ തന്നെ വന്ന ഒരു മെസ്സേജ് കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. അമേരിക്കയിലെ ഒരു ഇറച്ചി വെച്ച് വെട്ടുകാരൻ, അമേരിക്കയിലെ ഇറച്ചി വെട്ടുകാരൻ ഒരു കോൾഡ് സ്റ്റോറേജിൽ ജോലി ചെയ്യുന്നവനാണ്. അവൻ ഒരു വൈകുന്നേരം പണി കഴിഞ്ഞ് കോൾഡ് സ്റ്റോറേജ് ലോക്ക് ചെയ്യാനായിട്ട് പോകുമ്പോൾ ആ കോൾഡ് സ്റ്റോറേജിനകത്ത് വലിയ ഫ്രിഡ്ജ് പോലുള്ള റൂം, അതിനകത്ത് അയാൾ പെട്ടുപോയി. അത് ലോക്കായി പോയി. ഇനി നിമിഷങ്ങൾക്കകം അയാൾ മരിച്ചു പോകും, തണുത്തു വിറച്ചു മരിച്ചു പോകും. അങ്ങനെ എല്ലാവരും വീട്ടിൽ പോയി കഴിഞ്ഞു, അഞ്ചു മണി കഴിഞ്ഞു, ഓഫീസെല്ലാം ക്ലോസായി, ആയിരക്കണക്കിന് ജീവനക്കാരുള്ള കമ്പനി. ഒരു സെക്കൻഡ് കഴിയുമ്പോൾ ഒരു മനുഷ്യൻ പെട്ടെന്ന് വന്ന് ആ ഡോർ തുറക്കുന്നു. ഡോറ് തുറക്കുമ്പോൾ ഇയാൾ പുറത്തു വരികയും മനുഷ്യർ ചിലപ്പോൾ ദൈവത്തിന്റെ രൂപത്തിൽ വരും എന്നതൊക്കെ ഓർത്തുകൊണ്ട് ആ ഇറച്ചി വെട്ടുകാരൻ നോക്കുമ്പോൾ ആ ഗേറ്റ് വാച്ചറാണ്, ആ കമ്പനിയിലെ ഗേറ്റ് വാച്ചർ വന്ന് ഗേറ്റ് കതക് തുറന്നതാണ്. അയാൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നത്, എന്തിനാണ് ഈ സമയത്ത് വന്നത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാധാരണയായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞാൻ ഈ കമ്പനിയിൽ ഗേറ്റ് വാച്ചറായിട്ട് ജോലി നോക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർ അതിരാവിലെ ഇതിലൂടെ കടന്നു വരികയും അത്ര തന്നെ ആൾക്കാർ വൈകുന്നേരം മടങ്ങിപ്പോവുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഒരാൾ പോലും എന്നൊരു മനുഷ്യനായിട്ട് പരിഗണിച്ചിട്ടില്ല. പക്ഷെ താങ്കൾ രാവിലെ വരുമ്പോൾ തന്നെ എന്നോട് ഹായ് എന്ന് പറഞ്ഞൊന്ന് ചിരിക്കാറുണ്ട്. ഇന്ന് രാവിലെയും താങ്കൾ അങ്ങനെ കാണിച്ചിരുന്നു. പക്ഷേ വൈകുന്നേരം താങ്കൾ മടങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്കറിയാം താങ്കൾ ഇവിടെ എവിടെയോ ഉണ്ട് എന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഓഫീസിൽ മുഴുവൻ കയറി നോക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു റെഡ് സിഗ്നൽ കണ്ടത്. എന്തോ അപകടം സംഭവിച്ചു എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഈ വാതിൽ തുറന്നു നോക്കിയതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ മനുഷ്യന് വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. പുഞ്ചിരി പോലും ദാനമാണെന്നും ദാനം അപകടത്തെ തടയുമെന്നൊക്കെ പ്രവാചകൻ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ഗാംഭീര്യത എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുവാൻ ഇത്തരം ചില സന്ദർഭങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഇന്ന് പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളീയ മുസ്ലിം സമൂഹം ഒരു മുന്നേറ്റം നടത്തുന്നുണ്ട്. പലപ്പോഴും പലരുടെയും വർത്തമാനങ്ങളിൽ അത് സമ്പൂർണമായ മുന്നേറ്റം എന്നൊക്കെ അടയാളപ്പെടുത്തലുകളൊക്കെ ഉണ്ടെങ്കിലും തീർച്ചയായും അത് ശരിയല്ല എന്ന് വസ്തുതാപരമായി നിങ്ങൾ പഠിക്കണം. കേരളത്തിലെ ഓരോ സമുദായങ്ങളെയും സൂക്ഷ്മമായി പഠിക്കുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവും. പല വിഭാഗങ്ങളിലെയും ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള സമൂഹങ്ങളെ എടുത്തു പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ന് തൊണ്ണൂറ് ലക്ഷത്തോളം വരുന്ന കേരളീയ മുസ്ലിങ്ങൾ അവർ ജനസംഖ്യാനുപാതികമായി ആധുനിക വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റം നടത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ രംഗത്തൊരു ചെറിയ ഗവേഷണ വിദ്യാർത്ഥി കൂടിയായ എൻ്റെ അഭിപ്രായം. കാരണം ക്രൈസ്തവ ജനവിഭാഗത്തിനിടയിൽ ക്നാനായ ക്രൈസ്തവ വിഭാഗം എന്നൊരു ചെറിയ വിഭാഗമുണ്ട്. അവരുടെ ആകെ ജനസംഖ്യ കേരളത്തിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരാണ്. വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരുള്ള ഈ ജനസംഖ്യയുള്ള ഈ വിഭാഗം നടത്തുന്ന മൊത്തം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം നിങ്ങൾ പഠിക്കണം. എത്ര ആധുനിക ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, പ്ലസ് ടു സ്ഥാപനങ്ങൾ, കോളേജുകൾ, സ്കൂളുകൾ ഇതൊക്കെ നടത്തുന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ തൊണ്ണൂറ് ലക്ഷം വരുന്ന കേരളീയ മുസ്ലിങ്ങൾ ആധുനിക വിദ്യാഭ്യാസ രംഗത്ത് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത ബഹുമാന്യനായ കമ്മീഷൻ ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചു. I A S, ഒരുപാട് പേർക്ക് I A S കിട്ടിക്കഴിഞ്ഞാൽ, സമുദായത്തിൽ നിന്നും കുറേ പേർക്ക് I A S കിട്ടിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാവുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ഹിസാബൊന്നുമില്ലാതെ എല്ലാവരും നേരെ അങ്ങ് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നോ എന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. പക്ഷേ കാലിക ജീവിത സാമൂഹിക സാഹചര്യങ്ങളിൽ വിദ്യാഭ്യാസ ഉദ്യോഗരംഗങ്ങളിൽ മതിയായ പ്രാതിനിധ്യം ഉറപ്പിക്കുന്ന കാര്യത്തിൽ എല്ലാ സമുദായങ്ങളും ഒന്നുപോലെ മുന്നോട്ട് വരണം. അതാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രവിശാലമായ ഭരണഘടനയുടെ ഉൾക്കാഴ്ച എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അവിടെയാണ് ബഹുമാന്യനായ ചെയർമാൻ പറഞ്ഞതുപോലെ ഈ വർഷത്തെ റിസൾട്ട് വരുമ്പോഴും കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് വരുമ്പോഴും കഴിഞ്ഞ അഞ്ചു വർഷത്തെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഒരിക്കലും രണ്ട് പോയിന്റ് എട്ട് ശതമാനത്തിൽ കൂടുതൽ ഇന്ത്യയിലെ Muslim candidate Indian civil service പരീക്ഷയിൽ മാറ്റം വന്നിട്ടില്ല. ആയിരത്തി ഇരുപത്തിയൊന്ന് പേരെ ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയിലേക്ക് തെരഞ്ഞെടുക്കുമ്പോഴും എഴുന്നൂറ്റി അൻപത്തി ആറ് പേരെ തെരഞ്ഞെടുത്തപ്പോഴും മുസ്ലിം പ്രാതിനിധ്യം, മുസ്ലിം ഉദ്യോഗാർത്ഥികളുടെ പ്രാതിനിധ്യം വെറും രണ്ട് പോയിന്റ് എട്ട് മുതൽ മൂന്ന് ശതമാനം വരെയാണ് എന്നതാണ് നമ്മെ ഞെട്ടിപ്പിക്കുന്ന കണക്കെന്ന്. ഇതെങ്ങനെ ഇത്രയും കൃത്യമായി ഇവർക്ക് ഈ ശതമാനത്തിൽ ഒതുക്കാൻ പറ്റുന്നു? സമീപകാലത്ത് നാം കാണുന്ന കാഴ്ച, കേരളത്തിലെ വിവിധ മത സാമുദായിക വിദ്യാഭ്യാസ ഏജൻസികൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും I A എസുകാരുണ്ടാകുന്നു എന്നത് വളരെ അത്യാഹ്ലാദകരമായ വാർത്തയാണ്. മതസ്ഥാപനങ്ങൾ അങ്ങനെ ഒരു പദപ്രയോഗത്തിന് പോലും നടത്താൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്. എങ്കിൽ പോലും അറബി കോളേജുകൾ, അത്തരം കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്നും I A എസുകാരുണ്ടാകുന്നു. വലിയ വലിയ ഉദ്യോഗങ്ങളിൽ നിയമിക്കപ്പെടുന്നവർ അത്തരം സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സമുദായം ഈ രംഗത്തൊരല്പം ശ്രദ്ധ വെച്ചാൽ അവിശ്വസനീയമായ മുന്നേറ്റം നടത്തുവാൻ നമുക്ക് കഴിയും. എന്തുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നാണ് ആദ്യമായി ഏതൊരു സ്ഥാപനത്തിനേക്കാൾ ഇത്തരം ഉന്നത വിദ്യാഭ്യാസ രംഗത്തും യു പി എസ് സി പരീക്ഷകളിലും ഉന്നത റാങ്കുകൾ ഉറപ്പിക്കുവാൻ വിദ്യാർത്ഥികൾ മുന്നോട്ട് വരണം, വിദ്യാർത്ഥിനികൾ മുന്നോട്ട് വരണം എന്ന് പറയുവാൻ കാരണം, മറ്റേതൊരു സ്ഥാപനങ്ങളിൽ നിന്നിറങ്ങുന്ന ഉദ്യോഗാർത്ഥികളെക്കാൾ നൂറ് ശതമാനം ഉറപ്പാണ് ഇത്തരം മതമൂല്യങ്ങൾ പഠിപ്പിച്ചിറങ്ങുന്ന അത്തരം വൈജ്ഞാനികമായ ശകലങ്ങൾ പകർന്നു കിട്ടിയ വിദ്യാർത്ഥികളിൽ അധികാരം വന്നാൽ അവർക്ക് ദൈവഭയമുണ്ടാവും, അവർക്ക് സമൂഹത്തിനോട് പ്രതിബദ്ധതയുണ്ടാവും. എത്ര വലിയ ആധുനികമായ വിദ്യാഭ്യാസം നിങ്ങൾ നൽകിയാലും ശരി തന്നെ, അത് നേടിയാലും ശരി തന്നെ, അടിസ്ഥാനപരമായി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആർദ്രത രൂപപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ആരെയെങ്കിലുമൊക്കെ ഭയപ്പെടുവാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണം. അതുകൊണ്ടായിരിക്കണം ദൈവഭയമുള്ളവരിലാണ് പലപ്പോഴും സൂക്ഷ്മത താരതമ്യേന കൂടുന്നത്. അത്തരം കേന്ദ്രങ്ങളിൽ നിന്നും വലിയ ഒരുപാട് കുട്ടികളുണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം, അതിനായി പ്രയത്നിക്കണം. മറ്റു പല സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് കേരളത്തിൽ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം കൂടുതൽ തന്നെയാണ്. അപ്പോഴും മൊത്തം കേരളത്തിലെ തന്നെ നിങ്ങൾക്കറിയാം, ആകെ വേണ്ടത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് I A എസുകാരാണ്. ഇപ്പൊ കേരളത്തിൽ ആകെ ഉള്ളത് നൂറ്റി അമ്പത്തി ആറ് I A എസുകാരാണ്. ഈ നൂറ്റി അമ്പത്തി ആറ് I A എസുകാരുടെ കണക്ക് നിങ്ങളൊന്ന് നിങ്ങളെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ തന്നെ ഒന്ന് അടിച്ചു നോക്കൂ. അതിൽ ഈ സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് എത്ര പേരാണുള്ളത്? അപ്പോൾ എങ്ങനെയെങ്കിലും ഉള്ളവരായാൽ പോരാ, സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ളവർ തന്നെ ആകുന്നെങ്കിൽ തീർച്ചയായും ഒരു പ്രതിബദ്ധതയുമില്ലാത്ത ഒന്നിനോടും ആത്മാർത്ഥതയില്ലാത്ത, ഹൃദയത്തിൽ ആർദ്രതയില്ലാത്ത കുറേ ആൾക്കാരുണ്ടാകുന്നതിനേക്കാൾ വളരെ അങ്കുലി പരിമിതമായവർ, സാമൂഹിക പ്രതിബദ്ധതയുള്ളവർ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സവിശേഷമായ സാമൂഹിക സാഹചര്യങ്ങളിൽ ജീവിക്കുമ്പോൾ തന്നെ വ്യക്തി ജീവിതത്തിൽ സൂക്ഷ്മതയും കുടുംബ ജീവിതത്തിൽ പവിത്രതയും സാമൂഹിക ജീവിതത്തിൽ പ്രതിബദ്ധതയും അതുപോലെ ഔദ്യോഗിക ജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെയൊക്കെ കൃത്യതയും പാലിക്കുവാൻ കഴിയുന്ന വലിയൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സംവിധാനങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.